ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ trigonometry അഥവാ ത്രികോണമിതി എന്ന പാഠഭാഗത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എസ് എസ് എൽ സി എക്സാമിനേഷനിൽ വന്ന ചോദ്യവും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, measure of the smallest angle of the right angle triangle is thirty degree. Length of its smallest side is six centimetres. What is the length of its largest side? ഒരു മട്ടത്രികോണത്തിന്റെ ചെറിയ കോണിന്റെ അളവ് മുപ്പത് ഡിഗ്രിയും ചെറിയ വശത്തിന്റെ നീളം ആറ് സെന്റിമീറ്ററുമാണ്. ത്രികോണത്തിന്റെ വലിയ വശത്തിന്റെ നീളം എത്ര സെന്റിമീറ്റർ ആണ്? ഇവിടെ നമുക്കൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ ഒരു മട്ടത്രികോണം തന്നിട്ടുണ്ട്. അതിന്റെ നയൻറ്റി ഡിഗ്രി ആംഗിൾ ആണ് ഇത്. നയൻറ്റി ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡിനെ നമ്മൾ എന്താണ് പറയുക? ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണം. ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ മട്ടത്രികോണത്തിന്റെ ഏറ്റവും വലിയ സൈഡ് എന്ന് പറയുന്നത് ഹൈപ്പോട്ടന്യൂസ് ആണ് അഥവാ കർണമാണ്. ഇനി മുപ്പത് ഡിഗ്രി ആംഗിളിന്റെ ഓപ്പോസിറ്റ് സൈഡ് അല്ലെങ്കിൽ എതിർവശമാണ് ഇത്. ഇനി മുപ്പത് ഡിഗ്രിയുടെ സമീപവശം അല്ലെങ്കിൽ അഡ്ജസന്റ് സൈഡാണ് ഇത്. ആദ്യം തന്നെ ഒരു മട്ടത്രികോണത്തിന്റെ ഇവ മൂന്നും തിരിച്ചറിയുകയാണ് വേണ്ടത്. ഇനി നമുക്ക് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്? Length of its largest side അഥവാ ത്രികോണത്തിന്റെ വലിയ വശത്തിന്റെ നീളം. നമ്മൾ പറഞ്ഞു ഒരു മട്ടത്രികോണത്തിന്റെ ഏറ്റവും വലിയ സൈഡ് ഹൈപ്പോട്ടന്യൂസ് ആണ്. അപ്പൊ ഈ ചോദ്യത്തിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണമാണ്. നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? മുപ്പത് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് ആറ് സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണ്? ഓപ്പോസിറ്റ് സൈഡും ഹൈപ്പോട്ടന്യൂസും റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ കണ്ടുപിടിക്കണം. നമുക്ക് മൂന്ന് ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻസ് അറിയാം. ഏതൊക്കെയാണ്? Sine x, cos x, tan x. Sine x എന്താണ്? ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ് ആണ്. അതായത് ഓപ്പോസിറ്റ് സൈഡും ഹൈപ്പോട്ടന്യൂസും അല്ലെങ്കിൽ എതിർവശവും കർണവും റിലേറ്റഡ് ആയിട്ടുള്ള ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ ആണ് സൈൻ എക്സ്. കോസ് എക്സ് എന്താണ്? അഡ്ജസന്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ് അഥവാ സമീപവശം ബൈ കർണം. സമീപവശവും കർണവും ബന്ധപ്പെട്ടിട്ടുള്ള ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ ആണ് കോസ് എക്സ്. ടാൻ എക്സ് എന്താണ്? Opposite side by adjacent side അഥവാ എതിർവശം ബൈ സമീപവശം. ഓപ്പോസിറ്റ് സൈഡും അഡ്ജസന്റ് സൈഡും റിലേറ്റഡ് ആയിട്ടുള്ള ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ ആണ് ടാൻ എക്സ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഓപ്പോസിറ്റ് സൈഡും ഹൈപ്പോട്ടന്യൂസും തമ്മിൽ ബന്ധപ്പെട്ടിട്ടുള്ള ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ ആണ്. കാരണം എന്താണ്? ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് ഓപ്പോസിറ്റ് സൈഡാണ്, കണ്ടുപിടിക്കേണ്ടത് ഹൈപ്പോട്ടന്യൂസ് ആണ്. അപ്പൊ നമ്മൾ ഇക്വേഷൻ എഴുതുകയാണ്, sine x degree equal to opposite side by hypotenuse. ഇനി ഇവിടെ സൈൻ എക്സ് ഡിഗ്രി എന്നത് എന്താണ്? ഇവിടെ ആംഗിൾ നമുക്ക് തന്നിട്ടുള്ളത് മുപ്പത് ഡിഗ്രിയാണ്. സൈൻ മുപ്പത് degree equal to opposite side നമുക്ക് തന്നിട്ടുള്ളത് എത്രയാണ്? ആറ് ബൈ ഹൈപ്പോട്ടന്യൂസ്.
ഇനി ഈ ഹൈപ്പോട്ടന്യൂസ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഹൈപ്പോട്ടന്യൂസിനെ നമുക്ക് ഈ സൈഡിലേക്കും സൈൻ തേർട്ടി ഡിഗ്രിയെ ഇക്വേഷന്റെ ഈ സൈഡിലേക്കും കൊണ്ടുവന്നാൽ ഇക്വേഷൻ എങ്ങനെ വരും? ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണം ഈക്വൽ ടു ആറ് ബൈ സൈൻ തേർട്ടി ഡിഗ്രി. ഇനി സൈൻ മുപ്പത് ഡിഗ്രി എത്രയാണ്? നമ്മൾ ടേബിളിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. സൈൻ മുപ്പത് ഡിഗ്രി എത്രയാണ്? ഒന്ന് ബൈ രണ്ടാണ്. അപ്പോൾ ആറ് ബൈ ഒന്ന് ബൈ രണ്ട്. എങ്ങനെയാണ് ഇതിന് സോൾവ് ചെയ്യുക? നമ്മൾ മുൻപേ പഠിച്ചിട്ടുണ്ട്. ആറ് ഹരിക്കണം ഒന്ന് ബൈ രണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആറിനെ അതേപോലെ എഴുതും, ഹരണം നമ്മൾ ഗുണനമാക്കും. അങ്ങനെ ആക്കുന്ന സമയത്ത് അടുത്ത് വരുന്ന ഇന്റീജറിനെ നമ്മൾ റെസിപ്രോക്കൽ അഥവാ വ്യുൽക്രമമായി എഴുതണം. അതായത് ഒന്ന് ബൈ രണ്ട് എന്താവും? രണ്ട് ബൈ ഒന്ന്. ഇനി ഇതിന് സാധാ പോലെ ഗുണിക്കുക. ആറ് ഇൻറ്റു രണ്ട് എത്രയാ? പന്ത്രണ്ട്. പന്ത്രണ്ട് ബൈ ഒന്ന് പന്ത്രണ്ട് തന്നെ. അതായത് ആറ് ഹരിക്കണം ഒന്ന് ബൈ രണ്ട്, ഉത്തരം എന്താണ്? പന്ത്രണ്ട്. അതായത് the length of the largest side of this right angle triangle is twelve centimetre. അഥവാ ത്രികോണത്തിന്റെ വലിയ വശത്തിന്റെ നീളം പന്ത്രണ്ട് സെന്റിമീറ്റർ ആണ്. അടുത്ത ചോദ്യം, in the figure angle B equal to ninety degree, A B equal to seven centimetre, B C equal to twenty four centimetre, A C equal to twenty five centimetres. Sine A equal to twenty four by K. What number is K? Write cos C and sine C. ചിത്രത്തിൽ angle B ninety degree, A B equal to ഏഴ് centimetre, B C equal to ഇരുപത്തിനാല് centimetre, A C equal to ഇരുപത്തി അഞ്ച് സെന്റിമീറ്റർ ആണ്. സൈൻ എ ഈക്വൽ ടു ഇരുപത്തിനാല് ബൈ കെ ആയാൽ കെ ഏത് സംഖ്യയാണ്? കോസ് സി, സൈൻ സി ഇവ എഴുതുക. ഇവിടെ നമുക്കൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ തന്നിട്ടുണ്ട്. ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ നയൻറ്റി ഡിഗ്രി വരുന്നത് ഇവിടെയാണ്. അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് എ സി ആണ്. അതുകൊണ്ട് എ സി ആണ് നമ്മുടെ ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണം. ഇവിടെ ആംഗിൾ എ ഉണ്ട്, ആംഗിൾ സി ഉണ്ട്. ഇനി ആദ്യത്തെ ചോദ്യം, sine A equal to twenty four by K ആണ്. അങ്ങനെയാണെങ്കിൽ കെയിന്റെ വാല്യൂ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം സൈൻ എ ഇക്വേഷൻ എന്ത് വരും? Opposite side of angle A. Okay, അതായത് എ എന്ന കോണിന്റെ എതിർവശം ഡിവൈഡഡ് ബൈ ഹൈപ്പോട്ടന്യൂസ്. ഇതാണ് നമ്മുടെ സൈനിന്റെ ഇക്വേഷൻ. ഇനി ഇതാണ് എ എന്ന് പറയുന്ന ആംഗിൾ. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് ഈ ആംഗിളിന്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന സൈഡ് ഏതാണ്? ബി സി ആണ്. അപ്പോൾ opposite side of angle A എന്നത് ഏതാണ്? ബി സി എന്ന ലൈനാണ് ബൈ ഹൈപ്പോട്ടന്യൂസ്.
ഇനി ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് സൈൻ എ എന്താണെന്നാണ് തന്നിട്ടുള്ളത്? ഇരുപത്തിനാല് ബൈ കെ ആണ്. അതായത് ബി സി ബൈ ഹൈപ്പോട്ടന്യൂസ് എത്രയാണെന്നാ തന്നിട്ടുള്ളത്? ഇരുപത്തിനാല് ബൈ കെ ആണെന്ന് തന്നിട്ടുണ്ട്. അതായത് ബി സി എന്ന സൈഡ് ഇരുപത്തിനാലാണ്, അത് നമുക്ക് തന്നിട്ടുണ്ട്. ബി സി എന്ന സൈഡ് ഇരുപത്തിനാല് സെന്റിമീറ്റർ ആണ്. അപ്പോൾ കെ എന്നത് എന്താണ്? ഹൈപ്പോട്ടന്യൂസ് ആണ്. നമുക്ക് തന്നിട്ടുള്ള റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ഹൈപ്പോട്ടന്യൂസ് ആണ് കെ. ഹൈപ്പോട്ടന്യൂസ് എത്രയാണ് തന്നിട്ടുള്ളത്? ഇരുപത്തിയഞ്ച്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? കെന്റെ വാല്യൂ എന്നത് ഇരുപത്തി അഞ്ചാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, write cos C and sine C. ആദ്യം തന്നെ നമുക്ക് കോസ് സി കണ്ടുപിടിക്കാം. കോസ് സിന്റെ ഇക്വേഷൻ എന്താണ്? അഡ്ജസന്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ് അഥവാ സമീപവശം ബൈ കർണം. അഡ്ജസന്റ് സൈഡ് എന്ന് പറയുന്നത് ഏതിന്റെ അഡ്ജസന്റ് സൈഡ് അല്ലെങ്കിൽ ഏതിന്റെ സമീപവശമാണ്? ആംഗിൾ സിന്റെ. ഇവിടെ കോസ് സി ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് ആംഗിൾ സിന്റെ അഡ്ജസന്റ് സൈഡ് ആണ് കണ്ടുപിടിക്കേണ്ടത്. Adjacent side of angle C by hypotenuse. Hypotenuse അഥവാ കർണം ഒരു മാറ്റവും വരില്ല. ഇനി നമുക്ക് adjacent side of angle C, C എന്ന ആംഗിളിന്റെ അഡ്ജസന്റ് സൈഡ് സമീപവശം എന്താണ്? ഇരുപത്തിനാലാണ്. ഇനി ആംഗിൾ സിന്റെ ഓപ്പോസിറ്റ് സൈഡ് അല്ലെങ്കിൽ എതിർവശം ഏതായിരിക്കും? ഏഴാണ്. അപ്പൊ നമുക്കിവിടെ കാണേണ്ടത് അഡ്ജസന്റ് സൈഡ് ആണ് അഥവാ സമീപവശം, അതായത് ഇരുപത്തിനാല് ബൈ ഹൈപ്പോട്ടന്യൂസ് നമുക്ക് തന്നിട്ടുണ്ട് എത്രയാണ്? ഇരുപത്തിയഞ്ച്. അപ്പൊ നമുക്ക് എന്ത് പറയാം? കോസ് സി എന്നത് ഇരുപത്തിനാല് ബൈ ഇരുപത്തിയഞ്ചാണ്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് സൈൻ സി ആണ്. സൈനിന്റെ ഇക്വേഷൻ എന്താണ്? Opposite side by hypotenuse. അപ്പോൾ സൈൻ സി എന്ത് വരും? Opposite side of angle C അഥവാ ആംഗിൾ സി അല്ലെങ്കിൽ കോൺ സിയുടെ എതിർവശം ബൈ ഹൈപ്പോട്ടന്യൂസ്. ഇവിടെ ഏതാണോ ആംഗിൾ തന്നിട്ടുള്ളത് അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് വേണം എടുക്കാൻ. അപ്പൊ ഇവിടെ സി എന്ന ആംഗിൾ ആണ് തന്നിട്ടുള്ളത്, അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് ഏതാണ്? ഏഴ് സെന്റിമീറ്റർ ആണ്. ഏഴ് ബൈ ഹൈപ്പോട്ടന്യൂസ് എത്രയാണ്? ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ ആണ്. അതായത് കോസ് സി ഇരുപത്തിനാല് ബൈ ഇരുപത്തിയഞ്ചും സൈൻ സി എന്നത് ഏഴ് ബൈ ഇരുപത്തിയഞ്ചുമാണ്. അടുത്ത ചോദ്യം, in the figure angle B equal to ninety degree, B C equal to one centimetre, sine A equal to one by two. What is the length of A C? Find the length of A B. What is the measure of angle A? Sine sixty degree equal to. ചിത്രത്തിൽ angle B ninety degree, B C equal to one centimetre, sine A equal to one by two. A സിയുടെ നീളം എത്രയാണ്? എ ബിയുടെ നീളം കണക്കാക്കുക. ആംഗിൾ എയുടെ അളവെന്താണ്? സൈൻ അറുപത് ഡിഗ്രി എത്രയാണ്?
അപ്പോൾ ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ തന്നിട്ടുണ്ട്. എ ബി സി എന്നാണ് മൂന്ന് ആംഗിൾസ്. അതിലെ നയൻറ്റി ഡിഗ്രി വരുന്നത് ആംഗിൾ ബിയിലാണ്. നമുക്കറിയാം നയൻറ്റി ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് വരുന്ന സൈഡിനെ നമ്മൾ എന്താ വിളിക്കുക? ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണം എന്നാണ്. ഇനി ബി സി എന്ന സൈഡിന്റെ ലെങ്ത് ഒന്നാണ്. സൈൻ എ എന്ന് പറയുന്നത് ഒന്ന് ബൈ രണ്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് തന്നിട്ടുള്ള ഒരു കാര്യം സൈൻ എ ഈക്വൽ ടു ഒന്ന് ബൈ രണ്ടാണ്. അതായത് ആംഗിൾ എ ഇതാണ്. ആംഗിൾ എയുടെ ഓപ്പോസിറ്റ് സൈഡ് ഏതാണ്? ബി സി ആണ്. ഹൈപ്പോട്ടന്യൂസ് ഏതാണ്? എ സി ആണ്. സൈൻ എയുടെ ഇക്വേഷൻ എന്താണ്? നമുക്കറിയാം ഓപ്പോസിറ്റ് സൈഡ് അഥവാ എതിർവശം ഓഫ് ആംഗിൾ എ, അതായത് ആംഗിൾ എയുടെ ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ്. ഇനി നമ്മുടെ ചിത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എന്റെ ഓപ്പോസിറ്റ് സൈഡ് ഏതാ? ബി സി ആണ്. ഇനി ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ഹൈപ്പോട്ടന്യൂസ് ഏതാണ്? നയൻറ്റി ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് ഏതാ? A C. അപ്പോൾ സൈൻ എ എന്നത് എന്താണ്? B C by A C ആണ്. ഇവിടെ ബി സി നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട്, എത്രയാണ്? ഒന്നാണ്. എ സി നമുക്ക് അറിയില്ല. അപ്പോൾ സൈൻ എ എന്നത് ഒന്നേ ബൈ രണ്ടാണ്. നമ്മുടെ ഫിഗർ പ്രകാരം സൈൻ എ എന്ന് പറയുന്നത് വൺ ബൈ എ സി ആണ്. എ സി എന്നത് ഹൈപ്പോട്ടന്യൂസ് ആണ്. ആദ്യത്തെ ചോദ്യം എന്താണ്? What is the length of A C? ഈ എ സി കണ്ടുപിടിക്കാനാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ സൈൻ എ എന്നത് എന്താണ്? വൺ ബൈ എ സി ആണ്, ഈക്വൽ ടു ഒന്ന് ബൈ രണ്ടാണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഈ ഇക്വേഷനിൽ നിന്ന് എ സി എന്ന് പറയുന്നത് രണ്ട് സെന്റിമീറ്റർ ആണ്. അഥവാ ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ മട്ട ത്രികോണത്തിന്റെ ഹൈപ്പോട്ടന്യൂസ് എത്രയാണ്? ടു സെന്റിമീറ്റർ ആണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, find the length of A B. ഇവിടെ ഹൈപ്പോട്ടന്യൂസും കിട്ടി, എ എന്ന ആംഗിളിന്റെ ഓപ്പോസിറ്റ് സൈഡ് ഒന്ന് എന്നും കിട്ടി. ഇനി നമുക്ക് എ ബി ആണ് കണ്ടുപിടിക്കേണ്ടത്. അത് നമ്മൾ പൈതഗോറസ് തിയറം ഉപയോഗിച്ചിട്ടാണ് കണ്ടുപിടിക്കുന്നത്. എന്താണ് പൈതഗോറസ് തിയറം? ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ മട്ട ത്രികോണമുണ്ട്. ഇതാണ് നയൻറ്റി ഡിഗ്രി. നയൻറ്റി ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡായ ഹൈപ്പോട്ടന്യൂസിനെ നമ്മൾ സി എന്നും ബാക്കി രണ്ട് സൈഡുകളെ എ ബി എന്നും സൂചിപ്പിക്കുകയാണെങ്കിൽ A square plus B square എന്നത് ഹൈപ്പോട്ടന്യൂസിന്റെ സ്ക്വയർ ആണ്. ഇതാണ് പൈതഗോറസ് തിയറം. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മൂന്നാമത്തെ സൈഡ് കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. ഇവിടെ നമുക്ക് എ എന്നത് ഒന്ന് എടുക്കാം, സി എന്നത് ഹൈപ്പോട്ടന്യൂസ് എത്രയാണ്? രണ്ട് സെന്റിമീറ്റർ ആണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ബി എന്ന സൈഡാണ്.
നമുക്ക് എങ്ങനെ എഴുതാം? A square plus B square equal to C square ആണ്. എ സ്ക്വയർ എത്രയാണ്? One square plus B square നമുക്ക് അറിയില്ല. സി സ്ക്വയർ എത്രയാണ്? രണ്ടിന്റെ സ്ക്വയർ, അതായത് ഒന്ന് plus B square equal to നാലാണ്. That is B square equal to ഈ ഒന്ന് ഈ സൈഡിലേക്ക് പോയാൽ നാലിൽ നിന്ന് ഒന്ന് പോയാൽ മൂന്ന്. ഇനി ഈ സ്ക്വയർ ഈ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ റൂട്ട് ത്രീ. അതായത് ഇതിലെ മൂന്നാമത്തെ സൈഡ് എത്രയാണ്? റൂട്ട് ത്രീ ആണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? Therefore A B equal to root three. ഇനി മൂന്നാമത്തെ ചോദ്യം, what is the measure of angle A? മൂന്ന് സൈഡ് നമ്മൾ കണ്ടുപിടിച്ചു. ഇനി നമുക്ക് ആംഗിൾ എ എത്രയാണെന്ന് കണ്ടുപിടിക്കാം. സൈൻ എ എത്രയാണ്? നമുക്ക് തന്നിട്ടുണ്ട് ഒന്നേ ബൈ രണ്ടാണ്. ഇനി കോസ് എ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? എ എന്ന ആംഗിളിന്റെ അഡ്ജസന്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ് അഥവാ സമീപവശം ബൈ കർണം. എ എന്ന ആംഗിളിന്റെ ഓപ്പോസിറ്റ് സൈഡ് ഇതാണ്. അപ്പോൾ അഡ്ജസന്റ് സൈഡ് ഏതാ? ഇതാണ്, അതായത് root three. Adjacent side by hypotenuse. Adjacent side എത്രയാ? റൂട്ട് ത്രീ ആണ്. ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണം എത്രയാണ്? രണ്ടാണ്. ഇനി ടാൻ എ എന്താണ്? നമുക്കറിയാം ടാനിന്റെ ഇക്വേഷൻ എന്താണ്? Opposite side by adjacent side ആണ്. ഇനി എ എന്ന് പറയുന്ന ആംഗിളിന്റെ ഓപ്പോസിറ്റ് സൈഡ് എത്രയാണ്? ഒന്നാണ്. അഡ്ജസന്റ് സൈഡ് എത്രയാണ്? റൂട്ട് മൂന്നാണ്. അപ്പൊ നമുക്ക് ഒന്ന് ബൈ റൂട്ട് ത്രീ എന്ന് എഴുതാം. അപ്പോൾ സൈൻ എ എന്നത് ഒന്ന് ബൈ രണ്ടാണ്, കോസ് എ എന്നത് റൂട്ട് ത്രീ ബൈ രണ്ടാണ്, ടാൻ എ എന്നത് ഒന്ന് ബൈ റൂട്ട് ത്രീ ആണ്. ഇനി നമ്മൾ ടേബിളിലേക്ക് നോക്കാം. ടേബിളിൽ സൈൻ ഒന്ന് ബൈ രണ്ടും കോസ് റൂട്ട് ത്രീ ബൈ രണ്ടും ടാൻ ഒന്ന് ബൈ റൂട്ട് ത്രീയുമായ ഒരേ ഒരു ആംഗിൾ ഉള്ളൂ. അത് എത്രയാണ്? മുപ്പത് ഡിഗ്രിയാണ്. അപ്പൊ നമുക്ക് ടേബിളിൽ നോക്കി നമുക്ക് എന്ത് പറയാം? ആംഗിൾ എ എന്നത് മുപ്പത് ഡിഗ്രിയാണ്. അപ്പോൾ എന്ത് വരും? സൈൻ തേർട്ടി ഡിഗ്രി ഒന്ന് ബൈ രണ്ടാണ്, cos thirty degree root three by രണ്ടാണ്, ടാൻ തേർട്ടി ഡിഗ്രി ഒന്ന് ബൈ റൂട്ട് ത്രീ ആണ്. അപ്പോൾ ആംഗിൾ എ എന്ന് പറയുന്നത് തേർട്ടി ഡിഗ്രിയാണ് അഥവാ മുപ്പത് ഡിഗ്രിയാണ്. ഇനി നാലാമത്തെ ചോദ്യം, സൈൻ സിക്സ്റ്റി ഡിഗ്രി എത്രയാണ്? നമുക്ക് ടേബിളിൽ നോക്കി ഈസി ആയിട്ട് പറയാം എത്രയാണ്. Sine sixty degree root three by two ആണ്. അടുത്ത ചോദ്യം, a man standing at the edge of a river sees the top of a tree at an elevation of sixty degree. Stepping twenty metres back he sees it at an elevation of thirty degree. Draw a rough figure and find the width of the river. ഒരു പുഴയുടെ കരയിൽ നിൽക്കുന്ന ഒരു കുട്ടി അക്കരയോട് ചേർന്ന് നിൽക്കുന്ന ഒരു മരത്തിന്റെ മുകളറ്റം അറുപത് ഡിഗ്രി മേൽക്കോണിൽ കാണുന്നു. ഇരുപത് മീറ്റർ പുറകോട്ട് മാറി നോക്കിയപ്പോൾ അത് മുപ്പത് ഡിഗ്രി മേൽക്കോണിലാണ് കണ്ടത്. ഒരു ഏകദേശ ചിത്രം വരച്ച് പുഴയുടെ വീതി കണക്കാക്കുക. ആദ്യം തന്നെ നമുക്ക് തന്നിട്ടുള്ള ഡീറ്റെയിൽസ് വെച്ച് ഒരു റഫ് ഫിഗർ അഥവാ ഒരു ഏകദേശ ചിത്രം വരയ്ക്കണം. എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഒരു പുഴയുണ്ട്. ആ പുഴയുടെ ഒരു എഡ്ജിലായിട്ട് അഥവാ ഒരറ്റത്തായി ഒരു മരമുണ്ട്.
ഇനി പുഴയുടെ മറ്റേ അറ്റത്ത് ഒരു കുട്ടി ഈ മരത്തിന്റെ മുകളിലോട്ട് നോക്കുന്നു. At an angle of elevation sixty degree അഥവാ അറുപത് ഡിഗ്രി മേൽക്കോണിലാണ് കുട്ടി നോക്കുന്നത്. എന്താണ് ആംഗിൾ ഓഫ് എലവേഷൻ അഥവാ മേൽക്കോൺ എന്ന് പറയുന്നത്? കുട്ടിയുടെ സ്ട്രെയിറ്റ് വ്യൂ അഥവാ സാധാരണ നോട്ടവും മേലേക്കുള്ള നോട്ടവും ഒരു ലൈന് കൊണ്ട് സൂചിപ്പിക്കുകയാണെങ്കിൽ ആ ലൈനുകൾ തമ്മിലുള്ള കോൺ അഥവാ ആംഗിൾ ആണ് ആംഗിൾ ഓഫ് എലവേഷൻ അല്ലെങ്കിൽ മേൽക്കോൺ എന്ന് പറയുന്നത്. അത് എത്രയാണ്? അറുപത് ഡിഗ്രി. ഇനി കുട്ടി ഇരുപത് മീറ്റർ പുറകോട്ട് നടക്കുന്നു. എന്നിട്ട് വീണ്ടും മരത്തിന്റെ മുകളിലേക്ക് നോക്കുന്നു. At an angle of elevation അഥവാ മേൽക്കോൺ മുപ്പത് ഡിഗ്രിയാണ്. ഇതാണ് നമുക്ക് തന്നിട്ടുള്ള ഡീറ്റെയിൽസ്. ഇനി എന്താണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്? Find the width of the river. പുഴയുടെ വീതി കണക്കാക്കുക. അതായത് കുട്ടി പുഴയുടെ ഒരറ്റത്താണ്, മറ്റേ അറ്റത്ത് എന്താണ്? പുഴയുടെ ഒരു മരമാണ്. അപ്പോൾ പുഴയുടെ വീതി എന്ന് പറയുന്നത് കുട്ടി നിൽക്കുന്നത് മുതൽ മരം നിൽക്കുന്ന അവിടെ വരെയാണ്. അതായത് ഈ ഡിസ്റ്റൻസ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇങ്ങനെ ഒരു വര വരച്ചു കഴിഞ്ഞാൽ ഇതെന്തായി? ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആയി. ഇത് നയൻറ്റി ഡിഗ്രി ആംഗിൾ ആണ്, ഇത് സിക്സ്റ്റി ഡിഗ്രി ആംഗിൾ ആണ്. ഈ നയൻറ്റി ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡാണിത്. ഇതെന്താണ്? ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണമാണ്. ഇനി അറുപത് ഡിഗ്രിയുടെ സമീപവശം അഥവാ അഡ്ജസന്റ് സൈഡാണിത്. അറുപത് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് അല്ലെങ്കിൽ എതിർവശമാണ് ഇത്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? അറുപത് ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡ് അഥവാ സമീപവശമാണ്. ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണമോ ഓപ്പോസിറ്റ് സൈഡ് അല്ലെങ്കിൽ എതിർവശമോ തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ ഉപയോഗിച്ചിട്ട് അറുപത് ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡ് കണ്ടുപിടിക്കാമായിരുന്നു. പക്ഷേ ഇത് രണ്ടും നമുക്ക് തന്നിട്ടില്ല. അത് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഇതിന്റെ തൊട്ട് മുൻപുള്ള ത്രികോണം അഥവാ ട്രയാങ്കിൾ നോക്കുകയാണ്. നമുക്കറിയാം ഒരു ഹോൾ സർക്കിൾ അല്ലെങ്കിൽ മുഴുവൻ വൃത്തത്തിന്റെ ആംഗിൾ എത്രയാണ്? മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു സെമി സർക്കിൾ അഥവാ അർദ്ധവൃത്തത്തിന്റെ ആംഗിൾ എത്ര വരും? നൂറ്റി എൺപത് ഡിഗ്രിയാണ്. ഇവിടെ ഒരു ലൈൻ ഉണ്ട്, ഇതൊരു അർദ്ധവൃത്തമായില്ലേ? അതിലെ ഈ ആംഗിൾ അറുപത് ഡിഗ്രി ആണെങ്കിൽ ഈ ആംഗിൾ എത്ര വരും? നൂറ്റി എൺപതിൽ നിന്നും അറുപത് പോയി കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് ഡിഗ്രി. അതായത് ഈ ആംഗിൾ നൂറ്റി ഇരുപതാണ്. ഈ ആംഗിൾ നൂറ്റി ഇരുപത്, ഈ ആംഗിൾ മുപ്പത് ഡിഗ്രി ആണെങ്കിൽ ഈ ആംഗിൾ എത്രയായിരിക്കും? ഒരു ട്രയാങ്കിൾ അഥവാ ത്രികോണത്തിന്റെ മൂന്ന് ആംഗിൾസും അഥവാ മൂന്ന് കോണുകളും കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടണം? നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം. അപ്പോൾ നൂറ്റി എൺപതിൽ നിന്ന് നൂറ്റി ഇരുപത് കുറച്ചാൽ എത്രയാണ്? അറുപത്. അറുപതിൽ നിന്ന് വീണ്ടും മുപ്പത് കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടും? മുപ്പത്. അപ്പൊ ഈ ആംഗിൾ എത്ര വരും? മുപ്പത് ഡിഗ്രി. ഇനി ഈ ട്രയാങ്കിൾ അഥവാ ഈ ത്രികോണത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? ഇതിന്റെ രണ്ട് ആംഗിൾസ് ഈക്വൽ ആണ്. എത്രയാണ്? മുപ്പത് ഡിഗ്രിയാണ്. ഐസോസെലസ് ട്രയാങ്കിൾ അഥവാ സമപാർശ്വ ത്രികോണം എന്താണ്?
ഒരു ട്രയാങ്കിൾ, ആ ട്രയാങ്കിളിന്റെ രണ്ട് ആംഗിൾസ് ഈക്വൽ ആണെങ്കിൽ ആ രണ്ട് ആംഗിൾസിന്റെയും ഓപ്പോസിറ്റ് വരുന്ന സൈഡുകളും ഈക്വൽ ആയിരിക്കും. അതാണ് ഐസോസെലസ് ട്രയാങ്കിൾ അഥവാ സമപാർശ്വ ത്രികോണത്തിന്റെ പ്രത്യേകത. ഇവിടെ രണ്ട് ആംഗിൾസും ഈക്വൽ ആണ്. അതിന്റെ അർത്ഥം എന്താണ്? ഈ രണ്ട് ആംഗിൾസിന്റെയും ഓപ്പോസിറ്റ് വരുന്ന സൈഡ് അഥവാ എതിർവശം ഈക്വൽ ആയിരിക്കും. ഇവിടെ മുപ്പത് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് വരുന്നത് എത്രയാണ്? ഇരുപത് മീറ്റർ ആണ്. അപ്പോൾ ഈ മുപ്പത് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് എത്രയായിരിക്കും? ഇരുപത് മീറ്റർ ആണ്. അപ്പൊ നമുക്ക് ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ഹൈപ്പോട്ടന്യൂസ് കിട്ടിയില്ലേ? എത്രയാണ്? ഇരുപത് മീറ്റർ. ഇനി നമുക്ക് ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻസ് ഉപയോഗിച്ചിട്ട് അഡ്ജസന്റ് സൈഡ് കണ്ടുപിടിക്കാം. ആദ്യം തന്നെ ഹൈപ്പോട്ടന്യൂസും അഡ്ജസന്റ് സൈഡും റിലേറ്റഡ് ആയിട്ടുള്ള ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ കണ്ടുപിടിക്കണം. ഏതാണ്? Sine x opposite side by hypotenuse ആണ്. അതുകൊണ്ട് സൈൻ എക്സ് ഉപയോഗിക്കാൻ സാധിക്കില്ല. Cos x adjacent side by hypotenuse ആണ്. ഇതിലെ ഹൈപ്പോട്ടന്യൂസും നമുക്കറിയാം, കോസ് എക്സ് ഡിഗ്രി അഥവാ കോസ് സിക്സ്റ്റി ഡിഗ്രിയും നമുക്കറിയാം. അത് വെച്ച് നമുക്ക് അഡ്ജസന്റ് സൈഡ് അഥവാ സമീപവശം കണ്ടുപിടിച്ചൂടെ? അപ്പൊ നമുക്ക് ഇക്വേഷൻ എഴുതാം. Cos x degree equal to adjacent side അഥവാ അറുപത് ഡിഗ്രിയുടെ സമീപവശം by hypotenuse. Cos x degree എന്നത് എന്താണ്? കോസ് അറുപത് ഡിഗ്രി. അത് എത്രയാണ്? നമ്മൾ ടേബിൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കോസ് അറുപത് ഡിഗ്രി എന്നത് ഒന്ന് ബൈ രണ്ടാണ്. അതായത് adjacent side of sixty degree divided by hypotenuse എത്രയാണ് നമ്മൾ കണ്ടുപിടിച്ചത്? ഇരുപത് മീറ്റർ എന്നത് ഒന്ന് ബൈ രണ്ടാണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അഡ്ജസന്റ് സൈഡ് ഈക്വൽ ടു ഒന്ന് ബൈ രണ്ട് ഇൻറ്റു ഇരുപത് എത്ര വരും? ഇരുപതിന്റെ പകുതി പത്ത് മീറ്റർ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? അറുപത് ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡ് എന്ന് പറയുന്നത് എത്രയാണ്? പത്ത് മീറ്റർ ആണെന്ന് കിട്ടി. അതായത് നമുക്ക് എന്ത് പറയാം? The width of the river is ten metre അഥവാ പുഴയുടെ വീതി പത്ത് മീറ്റർ ആണ്. അടുത്ത ചോദ്യം, in the figure A B equal to A C equal to four centimetres, angle A equal to one twenty degree. Find angle B. Find the perpendicular distance from A to B C. Find the area of the triangle. ചിത്രത്തിൽ A B equal to A C equal to four centimetre, angle A equal to one twenty degree. Angle B കണ്ടുപിടിക്കുക. എയിൽ നിന്നും ബി സിയിലേക്കുള്ള ലംബ ദൂരം കണക്കാക്കുക. ത്രികോണത്തിന്റെ പരപ്പളവ് കണക്കാക്കുക. ഇവിടെ നമുക്കൊരു ട്രയാങ്കിൾ അഥവാ ത്രികോണം തന്നിട്ടുണ്ട്, എ ബി സി. എന്താണ് ഈ ത്രികോണത്തിന്റെ പ്രത്യേകത? ഈ ത്രികോണത്തിന്റെ രണ്ട് സൈഡുകൾ ഈക്വൽ ആണ്. അങ്ങനെയുള്ള ട്രയാങ്കിൾസിന് നമ്മളൊരു പേര് പറയും, ഐസോസ്ലെസ് ട്രയാങ്കിൾസ് അഥവാ സമപാർശ്വ ത്രികോണം. എന്താണ് ഐസോസ്ലെസ് ട്രയാങ്കിളിന്റെ പ്രത്യേകത?
ഐസോസെലസ് ട്രയാങ്കിളിന്റെ രണ്ട് ആംഗിൾസ് ഈക്വൽ ആയിരിക്കും, അഥവാ രണ്ട് കോണുകൾ തുല്യമായിരിക്കും. ആ കോണുകളുടെ എതിർവശത്ത് വരുന്ന അഥവാ ഓപ്പോസിറ്റ് സൈഡുകളും ഈക്വൽ ആയിരിക്കും. ഈ കോണിന്റെ ഓപ്പോസിറ്റ് സൈഡ് ഏതാണ്? ഇതാണ്. ഈ കോണിന്റെ ഓപ്പോസിറ്റ് സൈഡ് ഏതാണ്? ഇതാണ്. ഇവകളും ഈക്വൽ ആയിരിക്കും. ഇതാണ് ഐസോസെലസ് ട്രയാങ്കിൾ അഥവാ സമപാർശ്വ ത്രികോണത്തിന്റെ പ്രത്യേകത. അങ്ങനെ വരുമ്പോൾ ഇവിടെ രണ്ട് സൈഡുകളും ഈക്വൽ ആണ്. എ ബിയും എ സിയും ഈക്വൽ ആണ്. അതായത് ഈ സൈഡിന്റെ ഓപ്പോസിറ്റ് വരുന്ന ആംഗിൾ ഏതാണ്? Angle C. അതുപോലെ ഈ സൈഡിന്റെ ഓപ്പോസിറ്റ് വരുന്ന ആംഗിൾ ഏതാണ്? കോൺ ആംഗിൾ ബി. അതായത് ആംഗിൾ ബിയും ആംഗിൾ സിയും ഈക്വൽ ആയിരിക്കും. അതുപോലെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു ട്രയാങ്കിൾ അഥവാ ഒരു ത്രികോണത്തിന്റെ മൂന്ന് കോണുകളും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടണം? നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം. ഇവിടെ angle A plus angle B plus angle C ഇവ മൂന്നും കൂട്ടിയാൽ നമുക്ക് നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം. ആംഗിൾ എ നമുക്കിവിടെ തന്നിട്ടുണ്ട്, എത്രയാണ്? നൂറ്റി ഇരുപത് ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. ആംഗിൾ ബിയും ആംഗിൾ സിയും ഈക്വൽ ആണെന്നും അറിയാം. അപ്പോൾ angle B plus angle C എത്ര വരും? ഈ നൂറ്റി ഇരുപത് ഈ സൈഡിലേക്ക് പോയാൽ നൂറ്റി എൺപത് ഡിഗ്രിയിൽ നിന്നും നൂറ്റി ഇരുപത് ഡിഗ്രി പോയി കഴിഞ്ഞാൽ അറുപത് ഡിഗ്രി. ആംഗിൾ ബിയും ആംഗിൾ സിയും കൂട്ടിയാൽ അറുപത് ഡിഗ്രി ആണെങ്കിൽ ഇതിലെ ഒരു ആംഗിൾ എത്രയായിരിക്കും? അറുപതിന്റെ പകുതി മുപ്പത് ഡിഗ്രി. ആംഗിൾ ബി മുപ്പത് ഡിഗ്രി, ആംഗിൾ സി മുപ്പത് degree. Therefore angle B equal to angle C equal to thirty degree. അപ്പൊ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടി. എത്രയാണ്? ആംഗിൾ ബി എന്നത് മുപ്പത് ഡിഗ്രിയാണ്. ഐസോസെലസ് ട്രയാങ്കിൾ അഥവാ സമപാർശ്വ ത്രികോണത്തിന്റെ പ്രത്യേകത ഉപയോഗിച്ചാണ് നമ്മൾ ആംഗിൾ ബി കണ്ടുപിടിക്കുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം, find the perpendicular distance from A to B C. എയിൽ നിന്നും ബി സിയിലേക്കുള്ള ലംബ ദൂരം കണക്കാക്കണം. അതായത് ഈ ഡിസ്റ്റൻസ് ആണ് നമുക്കിവിടെ കണ്ടുപിടിക്കാനുള്ളത്. ഇതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അല്ലേ? അതിന്റെ ഈ ആംഗിൾ നയൻറ്റി ഡിഗ്രിയാണ്. നയൻറ്റി ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡാണ് നാല് സെന്റിമീറ്റർ തന്നിട്ടുള്ളത്. നയൻറ്റി ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡിനെ നമ്മൾ എന്താണ് പറയുക? ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണം. ഇവിടെ കർണം എത്രയാണ്? നാല് സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. ആംഗിളും തന്നിട്ടുണ്ടെങ്കിൽ ഈ തേർട്ടി ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് അഥവാ എതിർവശം നമുക്ക് ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻസ് ഉപയോഗിച്ച് കണ്ടുപിടിക്കാം. ഓപ്പോസിറ്റ് സൈഡും ഹൈപ്പോട്ടന്യൂസും റിലേറ്റഡ് ആയിട്ടുള്ള ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ ഏതാണ്? സൈൻ എക്സ് ആണ്. അതായത് sine x degree equal to opposite side by hypotenuse ആണ്. അതായത് സൈൻ എക്സ് ഡിഗ്രി എന്നത് എന്താണ്? ഇവിടെ ആംഗിൾ മുപ്പത് ഡിഗ്രിയാണ്. അപ്പോൾ സൈൻ തേർട്ടി ഡിഗ്രി എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ് എത്രയാണ്? നാല് സെന്റിമീറ്റർ. ഇനി സൈൻ മുപ്പത് ഡിഗ്രി നമുക്ക് ടേബിളിൽ നോക്കിയാൽ കിട്ടുക എത്രയാണ്? ഒന്ന് ബൈ രണ്ട്.
Therefore നമുക്ക് എന്ത് പറയാം? ഓപ്പോസിറ്റ് സൈഡ് ഈക്വൽ ടു ഒന്ന് ബൈ രണ്ട് ഇൻറ്റു നാല്. നാലിന്റെ പകുതി എത്രയാണ്? രണ്ട്. അതായത് മുപ്പത് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് എത്രയാണ്? രണ്ട് സെന്റിമീറ്റർ ആണ്. അതായത് the perpendicular distance from A to B C is two centimetre. എയിൽ നിന്നും ബി സിയിലേക്കുള്ള ലംബദൂരം രണ്ട് സെന്റിമീറ്റർ ആണ്. മൂന്നാമത്തെ ചോദ്യം, find the area of the triangle. ത്രികോണത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കുക. ഏരിയ ഓഫ് ട്രയാങ്കിൾ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? Half into base into height ആണ്. അതായത് ഹാഫ് ഇൻറ്റു വീതി ഇൻറ്റു ഉയരം. ഇവിടെ നമുക്ക് ഹൈറ്റ് നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. എയിൽ നിന്ന് ബി സിയിലേക്കുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആണ് ഈ ത്രികോണത്തിന്റെ ഉയരം എന്ന് പറയുന്നത്. അത് രണ്ട് സെന്റിമീറ്റർ ആണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ബേസ് ആണ്. ഈ ട്രയാങ്കിളിന്റെ ബേസ് ഏതാണ്? ബി സി ആണ് ഈ ട്രയാങ്കിളിന്റെ ബേസ് അല്ലെങ്കിൽ വീതി എന്ന് പറയുന്നത്. ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. മുപ്പത് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡാണ് ഹൈറ്റ് എന്ന് പറയുന്നത്. മുപ്പത് ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡ് നമുക്ക് ഇതുപോലെ കണ്ടുപിടിച്ചൂടെ? ഹൈപ്പോടെന്യൂസും തന്നിട്ടുണ്ട്, ആംഗിളും തന്നിട്ടുണ്ട്. അഡ്ജസന്റ് സൈഡ് കണ്ടുപിടിക്കാൻ നമുക്ക് ഏത് ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ ഉപയോഗിക്കാം? Cos X degree. അതായത് ഇവിടെ എക്സ് ഡിഗ്രി എന്ന ആംഗിൾ മുപ്പത് ഡിഗ്രിയാണ്. അപ്പൊ കോസ് മുപ്പത് degree equal to adjacent side അഥവാ മുപ്പത് ഡിഗ്രിയുടെ സമീപവശം ബൈ ഹൈപ്പോടെന്യൂസ് അഥവാ കർണം equal to adjacent side by ഇവിടെ ഹൈപ്പോടെന്യൂസ് എത്രയാണ്? നാല് സെന്റിമീറ്റർ. ഇനി കോസ് മുപ്പത് ഡിഗ്രി എത്രയാണ്? നമ്മുടെ ടേബിളിൽ നോക്കിയാൽ മനസ്സിലാവും, root three by two. Therefore നമുക്ക് ഈ ഇക്വേഷനിൽ നിന്ന് അഡ്ജസന്റ് സൈഡ് കാണാൻ എന്ത് ചെയ്താൽ മതി? Root three by two into four equal to ഫോറിന്റെ പകുതി എത്രയാണ്? രണ്ട്. രണ്ട് into root three two root three. അപ്പൊ നമുക്ക് എന്ത് പറയാം? Adjacent side of thirty degree എത്രയാണ്? ടു റൂട്ട് ത്രീ ആണ്. അതായത് ഈ സൈഡ് ടു റൂട്ട് ത്രീ ആണ്. അപ്പൊ ഈ സൈഡ് എത്രയായിരിക്കും? അതും ടു റൂട്ട് ത്രീ ആണ്. അപ്പോൾ ബേസ്, ഈ ട്രയാങ്കിളിന്റെ ബേസ് അഥവാ വീതി എന്നത് two root three plus two root three ആണ്. എത്ര വരും? Four root three. അപ്പൊ നമുക്ക് എന്ത് പറയാം? Area of triangle A B C equal to half into base വീതി ഇൻറ്റു ഹൈറ്റ് ഉയരം equal to half into base എത്രയാണ്? ഫോർ റൂട്ട് ത്രീ ആണെന്ന് കണ്ടുപിടിച്ചു. ഹൈറ്റ് എത്രയാണ്? നേരത്തെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഹൈറ്റ് എന്ന് പറയുന്നത് ടു സെന്റിമീറ്റർ. ഈ ടൂവും ഈ ടൂവും ക്യാൻസൽ ആയാൽ ഉത്തരം എത്രയാണ്? Four root three centimetre square ആണ്. അപ്പോൾ ഈ ട്രയാങ്കിൾ എ ബി സി എന്ന ത്രികോണത്തിന്റെ ഏരിയ അഥവാ പരപ്പളവ് എത്രയാണ്? ഫോർ റൂട്ട് ത്രീ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത് എസ് എസ് എൽ സി എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank.